മലയാളികളുടെ പ്രിയ ഗായകനാണ് M G Sreekumar. അടിച്ചുപൊളിയും മെലഡിയും ക്ലാസിക്കുമെല്ലാം അനായാസം വഴങ്ങുന്ന ഗായകൻ. റിയാലിറ്റി ഷോകളിലെ എം ജി അങ്കിളായും അവതാരകനായുമെല്ലാം അദ്ദേഹം കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ തന്റെ വിവാഹത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് M G Sreekumar. M G ശ്രീകുമാറിനെ അറിയാവുന്നവർക്കെല്ലാം അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖയും അറിയാം. എം ജിക്കൊപ്പം എല്ലാ വേദികളിലും ലേഖ എത്താറുണ്ട്. ഇരുവരും വർഷങ്ങളോളം ലിവിങ് ടുഗദറിലായിരുന്നു. പിന്നീടാണ് വിവാഹം കഴിക്കുന്നത്. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അതേക്കുറിച്ച് എം ജി മനസ്സ് തുറന്നത്. തുടക്കം കച്ചേരികളിലും ഗാനമേളകളിലുമായിരുന്നു പാടുന്നത്. ഗാനമേളകൾ ഹിറ്റായപ്പോൾ ഒരു മാസം പത്തും പതിനഞ്ചും പ്രോഗ്രാമുകളൊക്കെയായി ആകെ തിരക്കായിരുന്നു. ആ സമയങ്ങളിൽ കല്യാണാലോചനകൾ വന്നിരുന്നു. എന്നാൽ അപ്പോൾ തനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് താരം പറയുന്നത്. ചിത്രം സിനിമയിൽ പാടിക്കഴിഞ്ഞ ശേഷമാണ് ലേഖയെ പരിചയപ്പെടുന്നതെന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. പതിനാല് വർഷത്തോളം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അത് വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രശ്നങ്ങളുണ്ടാക്കി. പിന്നീട് പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞു തുടങ്ങി. അങ്ങനെ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തി. അവിടെ വെച്ച് തന്നെ രജിസ്റ്ററും ചെയ്തു. പിന്നെ നാട്ടിലെത്തിയ ശേഷം രജിസ്റ്റർ മാരേജ് ചെയ്തുവെന്നും എം ജി ശ്രീകുമാർ പറയുന്നു. അന്ന് അങ്ങനെയായിരുന്നുവെങ്കിലും ഇപ്പോൾ ഈ കാലത്ത് താൻ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനെ പ്രോത്സാഹിപ്പിക്കുകയില്ലെന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. തന്നെ അനുകരിക്കുന്ന മിമിക്രിക്കാരെ കുറിച്ചും എം ജി ശ്രീകുമാർ സംസാരിക്കുന്നുണ്ട്. മിമിക്രിക്കാരെ അന്നും ഇന്നും തനിക്ക് വലിയ കാര്യമാണ്. സന്തോഷിച്ചും നോവിച്ചും അവർ പലതും ചെയ്യുമെന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. അവർക്ക് ആദ്യം തന്നിൽ നിന്ന് കിട്ടിയത് പതിനായിരം രൂപ എന്ന ഡയലോഗായിരുന്നു. എന്നാൽ താൻ അതിനെ തമാശയായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നും താരം പറയുന്നുണ്ട്. ഞാനൊരു അഭിമുഖത്തിൽ അതേക്കുറിച്ച് സംസാരിച്ച ശേഷം അവർ പതിനായിരത്തിന്റെ ശക്തി കൂട്ടിയെന്നാണ് എം ജി തമാശയായി പറയുന്നത്. പിന്നീട് താൻ അത് വിട്ടുകളഞ്ഞു. അവർ എന്തെങ്കിലും ചെയ്യട്ടെ. പതിനായിരത്തിന് ശേഷം പൂക്കുറ്റിയായിരുന്നു അവർക്ക് എന്നിൽ നിന്ന് കിട്ടിയ മറ്റൊരു ഡയലോഗ്. ഇനി എന്താണ് അവർക്ക് കിട്ടുകയെന്ന് അറിയില്ല എന്നും എം ജി ശ്രീകുമാർ പറയുന്നുണ്ട്. പിന്നാലെ തന്നെക്കുറിച്ച് നിരന്തരം വാർത്തകൾ എഴുതുന്ന ഓൺലൈൻ മാധ്യമങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഓൺലൈൻ മീഡിയകളാണ് മറ്റൊന്ന്. എം ജി ശ്രീകുമാറിന് എന്തു പറ്റി എന്നൊക്കെ ടൈറ്റിൽ കാർഡിട്ട് ഓരോ വാർത്ത ഇറക്കും. സത്യത്തിൽ ഞാൻ അവരോടെല്ലാം നന്ദി പറയുകയാണ് ചെയ്യുകയെന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. അവരിനിയും എഴുതണം. അവരിങ്ങനെ അനാവശ്യ ചർച്ചകളൊക്കെയായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറച്ചുകൂടി പോപ്പുലർ ആകും. സജീവമായി തന്റെ പേര് നിൽക്കുമെന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. മലയാള ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ശബ്ദമാണ് എം ജി ശ്രീകുമാറിന്റേത്. കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഗായകൻ കൂടിയാണ് അദ്ദേഹം. പുതിയ തലമുറയെ പോലും തന്റെ സംഗീതം കൊണ്ട് ആവേശം കൊള്ളിക്കാൻ അദ്ദേഹത്തിന് പല അവസരങ്ങളിലും സാധിച്ചിട്ടുണ്ട്. സ്റ്റേജ് പരിപാടികളിലും അദ്ദേഹം ഇന്നും സജീവമാണ്. ആലാപനത്തിന് പുറമെ സംഗീത സംവിധായകനായും എം ജി ശ്രീകുമാർ തന്റെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.